കേട്ടോ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹാലേലൂയ. ഇന്നൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് കൂലി വേലക്ക് പോകുന്ന എല്ലാ മക്കളുടെയും നിയോഗത്തിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് മക്കൾ ഓരോ ദിവസവും പല ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിഷമതകളും അവരുടെ ബുദ്ധിമുട്ടുകളെല്ലാം നമുക്ക് പിതാവാ ദൈവത്തിന് സമർപ്പിച്ച് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലി അവരെല്ലാവരെയും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് നമുക്ക് പാത്രമാക്കാം, അല്ലേ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഇന്ന് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് പ്രസിദ്ധമായ വെച്ചൂർ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നാണ്. ആ മാതാവിൻ്റെ മാധ്യസ്ഥം നമുക്ക് തേടി നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. വെച്ചൂർ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്നാണ് നമ്മളിന്ന് ഈ വീഡിയോ എടുക്കുന്നത്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20-ാം അധ്യായം അതിൻ്റെ 8-ാം തിരുവചനം. വൈകുന്നേരമായപ്പോൾ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ കാര്യസ്ഥനോട് പറഞ്ഞു, ജോലിക്കാരെ വിളിച്ച് അവസാനത്തെ ആൾ തുടങ്ങി ആദ്യത്തെ ആൾക്കാർ വരെ കൂലി കൊടുക്കുക. ഹാലേലൂയ. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ പശ്ചാത്തലം നമ്മൾ കാണുന്നത്, അല്ലേ? അപ്പോൾ അതായത് മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമ നമ്മൾ കാണുന്നുണ്ട്. അത് രാവിലെ അവൻ ഉണർന്നു നോക്കിയപ്പോൾ കുറേ ആൾക്കാർ ഈ ചന്ത സ്ഥലത്ത് അലസരായിട്ട് നിൽക്കുന്നവരെല്ലാവരും മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലിക്ക് പറഞ്ഞയക്കുകയാണ്, അല്ലേ? അപ്പോൾ അവസാനം വന്ന ആളിന് വരെ ഒരു ദിനാറ് വെച്ച് കൊടുത്തതിനെ കുറിച്ചൊക്കെ നമ്മൾ തുടർന്നുള്ള വചനത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ ഈശോ പറയുന്നത് എന്താണ്? ദൈവരാജ്യ ശുശ്രൂഷയിൽ അല്ല എല്ലാ വ്യക്തികൾക്കും തുല്യനീതി എന്നാണ്. അത് പാപിയായിരിക്കട്ടെ, നല്ല ജീവിതം നയിക്കുന്ന വ്യക്തിയായിരിക്കട്ടെ, ആരുമായിരിക്കട്ടെ, ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും ഒരേപോലെയാണ്. ദൈവം ആരെയും മാറ്റി നിർത്താൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം എല്ലാവരെയും ഉൾക്കൊള്ളുകയാണ്. ദൈവം എല്ലാവരെയും ചേർത്ത് നിർത്തി പിതാവായ ദൈവത്തിനെ സമർപ്പിക്കാനാണ് ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ആരെയും നമ്മൾ മാറ്റി നിർത്താനോ ആരെയും നമ്മൾ ഏതെങ്കിലും തരത്തിലൊന്ന് കാണാനോ ചിന്തിക്കാനോ ഒന്നും നമ്മൾ ഇടവരുത്തരുത്. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഓർക്കണം, എല്ലാ മനുഷ്യരും ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ പ്രത്യേകമായ നിയോഗത്താൽ നിയോഗിക്കപ്പെട്ട മനുഷ്യരാണ്. അവർ പല ജീവിതത്തിലും പല ജീവിത സാഹചര്യത്തിലായിരിക്കണമെങ്കിലും നമ്മളെല്ലാവരും ഒരുപോലെയാണ്. ആരെയും മാറ്റി നിർത്തരുത്, അവഗണിക്കാൻ പാടില്ല. എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. അതോടൊപ്പം തന്നെ എല്ലാവരും ദൈവത്തിൻ്റെ കരുണയിലേക്ക് നമ്മൾക്ക് സമർപ്പിക്കാം. ഈ നിമിഷങ്ങളിൽ നമ്മൾ ഇന്ന് ടോക്കിൽ നമ്മൾ പറഞ്ഞതുപോലെ എല്ലാ കൂലി വേലക്കാർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും പൊതുവായ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹവും കരുണയും സമാധാനവും സന്തോഷവും എല്ലാം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് വെച്ചൂർ മാതാവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ കുടുംബങ്ങളുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.